ഗൈസ്, ഇങ്ങനെ ഒരു ഇനാഗുറേഷൻ നമ്മളെ തിരൂരിൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ട്ടോ. കാരണം എന്താണെന്ന് അറിയാം, ഇത്രയും ജനകീയമായിട്ട് ആ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇനാഗുറേഷൻ, അതും നമ്മളെ സ്വന്തം ലില്ലിയാക്കാന്റെ പെട്രോൾ പമ്പാട്ടാ പുയിങ്കുന്നുള്ള. പ്രധാന ഉദ്ഘാടകൻ വി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ആയിരുന്നു. അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പല പ്രമുഖരുണ്ടായിരുന്നു. എ.പി. ഷംസുക്ക് അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന സംഭവം എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഇനാഗുറേഷൻ വേളയിൽ കൗതുകമായിട്ട് തോന്നിയത് ഈ പമ്പിലെ ഡീസൽ ഫില്ലിംഗ് സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആ നാട്ടിലെ കുറച്ച് ഓട്ടോ തൊഴിലാളികളാട്ടോ. പെട്രോൾ ഫില്ലിംഗ് സെക്ഷൻ ഇനാഗുറേറ്റ് ചെയ്തത് HP പെട്രോളിയത്തിന്റെ റീജിയണൽ ഓഫീസർ ആയിരുന്നു ട്ടോ. ഈ ഇനാഗുറേഷൻ വേളയിൽ ആ നാട്ടിലത്തെ ഹരിതകർമ്മ സേനക്ക് L&K ഫ്യൂൽസിന്റെ മാനേജ്മെന്റ് ഓണ സമ്മാനം വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 25 പേർക്ക് 5 ലിറ്റർ പെട്രോളും 2 പേർക്ക് 43 ഇഞ്ചിന്റെ LED ടിവിയും വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഗംഭീരമായ ഇനാഗ്രേഷൻ വേളയിൽ നമ്മളെ തിരൂരിലെ പ്രധാന ഇൻഫ്ലുവൻസേഴ്സിനെ ബഹുമാനപ്പെട്ട ആഷിഖ് കൈനിക്കര മൊമന്റോ നൽകി ആദരിച്ചിട്ടുണ്ടായിരുന്നു ട്ടോ. ഇന്ന് തുറന്ന് പ്രവർത്തിച്ച ഈ L&K fuel പെട്രോളത്തിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പുതിയങ്ങാടി പൂയിങ്കുന്നിലാണ്. അപ്പോൾ okay, bye from JABIR UBS.